അപ്പോഴേ രണ്ടുപേരെയും ഞാൻ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ടുണ്ട്. രാവിലെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6 മണിയായി കാണും. അപ്പോൾ ലച്ചു ഇന്നലെ പറഞ്ഞായിരുന്നു പരീക്ഷയുണ്ട്, രാവിലെ പഠിക്കണം, രാവിലെ ഒന്ന് എഴുന്നേൽപ്പിക്കണേന്ന്. എന്നാലും ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ടേ എഴുന്നേൽക്കത്തുള്ളൂ. അങ്ങനെ രാവിലെ ചായയൊക്കെ ഇട്ട് വെച്ച് രണ്ടുപേരെയും ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കൂട്ടത്തിൽ ആഷ്മിയെ ഞാനങ്ങ് എഴുന്നേൽപ്പിച്ചു. ആഷ്മിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇന്നലെ കുറച്ച് ചുമന്ന ചീരയും പച്ചച്ചീരയും കിട്ടിയായിരുന്നു. അപ്പോൾ അതും തോരൻ വെച്ചപ്പോൾ ചോറ് കൊണ്ടുപോണ്ടേ സ്കൂളിൽ. അപ്പോൾ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളത്തിന് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്, അതുകൊണ്ട് കഴിവതും പൊതിച്ചോറ് കൊണ്ടുവരണേ, കാരണം പാത്രം കഴുകാനൊന്നും കൈ കഴുകാനൊക്കെ ആയിട്ട് എല്ലാ പിള്ളേർക്കും ഒരുപാട് പിള്ളേരില്ലേ, അപ്പം വെള്ളം അങ്ങനെ തികയാതെ വരും, അതുകൊണ്ട് പൊതിച്ചോറ് വേണം. അങ്ങനെ രണ്ടുപേർക്കും ഇവിടെ ഇലയ്ക്ക് ഇച്ചിരി ഇപ്പോൾ ക്ഷാമമായി, കുറേ വാഴയൊക്കെ അങ്ങ് പോയി, എന്നാലും ഉള്ള ഇലയൊക്കെ എടുത്തു. അങ്ങനെ മുട്ടയും ചമ്മന്തിയും തോരനും ഒക്കെ ആയിട്ട് രണ്ടുപേർക്കും പൊതിച്ചോറ് അങ്ങ് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് ചോദിച്ച് അച്ചാറൊന്നും ഇല്ലേന്ന്. അവർക്ക് ഇഷ്ടം മാങ്ങാച്ചാറൊക്കെയാണ്, അല്ലെങ്കിൽ മീനച്ചാറൊക്കെ. അതൊന്നും ഇവിടെ ഇല്ലായിരുന്നു, നാരങ്ങാച്ചാറ് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ സ്കൂളിൽ വിട്ടിട്ട് വന്ന വഴിക്ക് ഞാൻ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്. ഇന്ന് ചെങ്കലവയാണ് കിട്ടിയത്. അപ്പോൾ ഞാനത് വെട്ടി വൃത്തിയാക്കി കുറച്ച് ഇന്നത്തേക്ക് വറുത്ത് കുറച്ച് നാളത്തേക്ക് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലത്തെ എല്ലാവരും കൊണ്ടുപോയതിന്റെ ബാക്കി ചീര ഉണ്ടായിരുന്നു, പിന്നെ ഒഴിക്കാനായിട്ട് പുളിശ്ശേരി ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം.